Hello, നമസ്തേ, എല്ലാവർക്കും ഉണ്ടല്ലോ നമ്മളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക്. ദാ ഇങ്ങ് ഇന്തോനേഷ്യയിലെ മെന്തവായ് ട്രൈബ്സ് താമസിക്കുന്ന മെന്തവായ് ഐലൻഡുകളിൽ ഒന്നിൽ നിന്നും കാടിന് നടുക്കുള്ള അവരുടെ ഒരു വീട്ടിൽ നിന്നും സ്വാഗതമുണ്ട്. കഴിഞ്ഞ ദിവസത്തേക്ക് നമ്മുടെ വീഡിയോ കണ്ട ആളുകൾക്കറിയാം, നമ്മൾ ഇങ്ങോട്ടേക്ക് യാത്ര ചെയ്ത് വന്ന് ഇവരുടെ കൂടെ താമസിക്കുകയാണ്. അപ്പം ഇവരെങ്ങനെയാണ് ഇവിടെ ജീവിക്കുന്നത്, ഇവരുടെ കാട്ടിലെ ജീവിതങ്ങൾ എങ്ങനെയാണ്, ഇവരുടെ ഭക്ഷണ രീതികൾ എങ്ങനെയാണ്, കൂടാതെ ഇന്നും ഹണ്ട് ചെയ്ത് ജീവിക്കുന്ന ആളുകളാണ് ഇവർ. പുറം ലോകവുമായിട്ടൊന്നും അധികം ബന്ധമില്ലാതെ ഇവർക്ക് ഇവരുടേതായ ഭാഷകളും അതുപോലെ തന്നെ വിശ്വാസങ്ങളും ഇവരുടേതായ റിലീജിയണും ഒക്കെയുള്ള ഒരു ആൾക്കൂട്ടം കേട്ടോ. അപ്പം അവരുടെ കൂടെ അവരുടെ ജീവിതത്തിലേക്ക് നമ്മൾ ഇന്നും യാത്ര തുടരുകയാണ്. ഇന്നുണ്ടല്ലോ നമ്മൾ ഇവർ കഴിഞ്ഞ ദിവസങ്ങളിൽ എങ്ങനെയാണ് ജീവിക്കാൻ വേണ്ട കാര്യങ്ങൾ എങ്ങനെയാണ്, ഈ ഒരു എന്തൊക്കെ പണികളാണ് എടുക്കുന്നതെന്നുള്ള കാഴ്ചകളൊക്കെ കണ്ടു. ഇനിയിപ്പോൾ നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് ഇവർ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് എന്തൊക്കെ സാധനങ്ങളാണ്, ഈ ഒരു ഹണ്ടിങ് കാര്യങ്ങൾ, ഫിഷിങ് പോലുള്ള പരിപാടികൾ എങ്ങനെയൊക്കെയാണ് എന്നുള്ളതൊക്കെ ഇവരുടെ കൂടെ നമ്മൾ പോവുകയാണ് കേട്ടോ, കാണാൻ പോവുകയാണ്. നമ്മൾ കൂടെ പോയിട്ട് അത് പിടിക്കാനും ചെയ്യാനും ഒക്കെ പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു എപ്പിസോഡിലേക്കും പുത്തൻ കാഴ്ചകളിലേക്കും ഇതാ ഇങ്ങ് നമ്മളുടെ മെന്തവായിയുടെ ഈ ഒരു സുന്ദരമായ ഗ്രാമത്തിൽ നിന്നും ഇവരുടെ ആ ഒരു വീട്ടിൽ നിന്നും സ്വാഗതം.
വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ.
നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ള പോലെ തന്നെ ദാ നമ്മളുടെ കൂടെ ബെൽജിയത്തിൽ നിന്നുള്ള നമ്മളുടെ പോളിൻ, ഫ്രാൻസിൽ നിന്നുള്ള നമ്മളുടെ
India.
<laughs> ഹേരു ഇന്ത്യയിൽ നിന്ന് തന്നെയാണ് കേട്ടോ പറയുന്നത്. ഫ്രാൻസിൽ നിന്നുള്ള നമ്മളുടെ മെത്തിൽഡെ, അതുപോലെ തന്നെ ബെൽജിയത്തിൽ നിന്ന് തന്നെയുള്ള നമ്മളുടെ മാർട്ടിൻ, ഇവരാണ് നമ്മളുടെ ടീം. അപ്പം നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചാണ് ഇന്നത്തെ ആദ്യത്തെ പരിപാടി. നമ്മളുണ്ടല്ലോ വേംസ്, അതായത് പുഴുക്കളെ പിടിക്കാൻ വേണ്ടി പോവുകയാണ്. ഇവരെങ്ങനെയാണ് കാട്ടിൽ പോയി പുഴുക്കളെ പിടിക്കുന്നത് എന്നുള്ള കാഴ്ച കാണുവാണ്. Bye bye. ഓ ഓ ഓ എന്തോ നമ്മളോട് പോയിട്ട് പിടിച്ചിട്ട് വരാൻ വേണ്ടിയിട്ടായിരിക്കും പറയുന്നതെന്ന് തോന്നുന്നു. Bye bye. അപ്പോൾ ഉണ്ടല്ലോ ഇവിടുത്തെ പുരുഷന്മാരാണ് ഈ ഒരു പരിപാടിക്കൊക്കെ പോകുന്നത്. അപ്പോൾ സ്ത്രീകൾ പോകുന്ന വേറെ പരിപാടിയുണ്ട്. അപ്പോൾ അത് എന്താണെന്നുള്ളത് ഞാൻ വന്നിട്ട് പറയാം കേട്ടോ. അപ്പം ബാ, അയ്യോ അവൻ നടന്നങ്ങെത്തിയാ. കാട്ടിലേക്ക് ഇറങ്ങുമ്പം ഇവരുടെ ആ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള വസ്ത്രധാരണം ദാ ഇത് തന്നെയാണ്. ആ ഒരു വലിയ കത്തിയൊക്കെ കണ്ടു, വലിയ കത്തി, അതുപോലെ തന്നെ വടി, പിന്നെ അമ്പും വില്ലൊക്കെ ഉണ്ടാവും. ഇപ്പം നമ്മൾ പുഴുവിനെ പിടിക്കാൻ പോകുന്നതുകൊണ്ടാന്ന് തോന്നുന്നു അവർ അമ്പും വില്ലും എടുത്തിട്ടില്ല കേട്ടോ. ഇതാണ് നമ്മളുടെ Alex. Alex, are you ready?
Hey, Ale. Ale Wita, kipa sosua.
Meru Meru
Maeru. Mita.
Mita.
Okay, കിപ്പാസോസോ എന്ന് വെച്ചാൽ സുഖമാണോന്നുള്ളത്. ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ നിങ്ങൾ ഈ ഭാഷ പഠിപ്പിച്ചായിരുന്നു കേട്ടോ, ഓർക്കുന്നില്ല നിങ്ങൾ. അപ്പം മെയ്റു എന്നാണ് ഞാൻ അതിന് തിരിച്ചുത്തരം പറയേണ്ടത്, അല്ലാതെ നമ്മുടെ നാട്ടിലെ വേറെ അർത്ഥങ്ങളൊന്നും അതിനില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലുള്ള അരുവികൾ കുഞ്ഞ് ഇതൊക്കെ ക്രോസ് ചെയ്തിട്ട് വേണം നമുക്ക് അപ്പുറത്തോട്ട് കടന്നു പോകാൻ വേണ്ടിയിട്ട്. നിങ്ങൾ കണ്ടില്ല അദ്ദേഹത്തിൻ്റെ കാലിൽ അവരൊന്നും നമ്മളെപ്പോലെ ഗംബൂട്ട്, ഞാനിതാ ഗംബൂട്ട് ധരിച്ചിട്ടാണ് പോകുന്നത്. പക്ഷെ അവരങ്ങനൊന്നുമല്ല. ഇവർ ഈ ഒരു കാട്ടിൽ വർഷങ്ങളായിട്ട് നടന്ന് ചവിട്ടി അവരുടെ കാലിത് ഈ ഒരു കാടിന് പറ്റിയതാണ്. അതുകൊണ്ട് ഇവരുടെ കാല് മുറിയൊന്നുമില്ല. അതുകൊണ്ട് ഇവർക്ക് ഗംബൂട്ടോ മറ്റ് സാധനങ്ങളോ ഒന്നും ആവശ്യമില്ല. ബെയർ ഫൂട്ടിൽ തന്നെയാണ് ഇവർ നടക്കുക.
I will go pee.
Okay, ഇവരുണ്ടല്ലോ പോകുന്ന കാട്ടിലോട്ട് കയറുന്ന സമയത്ത് ഇദ്ദേഹം കണ്ട തലയിലൊരു ഫ്ലവർ, ഒരു പൂവുണ്ട്, അതുകൂടാതെ ഒരു ഇലയുണ്ട്. ഇവർ ശരിക്കും പ്രകൃതിയെയാണ് ആരാധിക്കുന്നത്. അന്നേരം ഇപ്പോൾ ആ ഒരു നാച്ചുറുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ കാട്ടിലോട്ട് കയറുന്ന സമയത്ത് ഈ ഇലയും അതുപോലെ തന്നെ വിശേഷമായിട്ടുള്ള ആ ഒരു പൂവും ഇവർ തലയിൽ വെക്കുന്നത്. കഥ പറഞ്ഞു പോകുമ്പം താഴെ ഭാഗം മര്യാദയ്ക്ക് നോക്കിയിട്ടില്ലെങ്കിൽ നമ്മൾ കുടുങ്ങിക്കിടക്കും. കാരണം ഇവിടെ നിറച്ച് വേരുകളാണ്, എന്തോ ഒരു ടൈപ്പ് വേരുകളാണ്. ഓ ബൈ ഗോഡ്, എൻ്റെ കാലിനുള്ളിൽ ചെളി പോയി. Called
Oh, tege.
തെഗ്ഗെ. തെഗ്ഗെ എന്ന് പറയുന്ന ഇവരുടെ ആ വലിയ
Tege ichahwin.
Yes, ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇടാൻ വേണ്ടിയിട്ട് തെഗ്ഗെ. ഏ ഓ Jackie Chan or Bruce Lee.
Jackie Chan, yeah.
Jackie Chan.
Chaha chaha nahi nahi.
അച്ഛാ അച്ഛാ നഹി.
Acha acha nahi nahi.
ആ ഓക്കെ. തെഗ്ഗെ എന്ന് പറയുന്ന ആ ഒരു വടിവാൾ പോലത്തുള്ള സാധനമാണ് ഇവരുടെ പ്രധാനപ്പെട്ട കാട്ടിലോട്ട് കയറുമ്പോൾ ഒരു ആയുധം എന്ന് പറയുന്നത്. പിന്നെ അമ്പും വില്ലും മറ്റു സാധനങ്ങളൊക്കെ ഉണ്ട്, ഒക്കെ വഴിയെ ഞാൻ പരിചയപ്പെടുത്തി തരാം. കഴിഞ്ഞ ദിവസം ഞാൻ ഓൾറെഡി കാണിച്ച് തന്നിട്ടുണ്ട് അതൊക്കെ. പിന്നെ ഉണ്ടല്ലോ കാട്ടിൽ കയറുമ്പോൾ ഇവരുടെ കയ്യിൽ കണ്ടോ ആ ഒരു പുകയുന്ന, അത് ശരിക്കും നമ്മളുടെ തെങ്ങിൻ്റെ മടലില്ലേ, മടലാണ്. അതിങ്ങനെ പുകച്ച് കയ്യിൽ പിടിക്കുന്നതാണ്. എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റ് ഇൻസെക്ട്സ് മറ്റ് സാധനങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട്, കടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഹലോ, ഈ ഒരു ഇതിലെ ഏറ്റവും ഇളയ തലമുറയിൽപ്പെട്ട ആളാണവൻ. അപ്പം ഇതാ ഈ കാണുന്ന പന കണ്ടോ നിങ്ങൾ? ഈ പന മറിച്ചിടാനാണ് പരിപാടി എന്ന് തോന്നുന്നു. കാരണം ഇതിൻ്റെ ഉള്ളിലായിരിക്കണം പുഴുവുണ്ടാവുക. കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്തിട്ടില്ലായിരുന്നു മരം മുറിച്ചിടുന്നൊരു പരിപാടി, അതായത് ഈ ഒരു പുഴുക്കൾ വളരാൻ വേണ്ടിയിട്ട് ആ ഒരു കാര്യമാണ് ഇവിടെ ചെയ്യുന്നത്. ആ മരം ഓൾറെഡി ഡെഡാണ്. അപ്പം അതിനെ മുറിച്ചിടുകയാണ് കേട്ടോ അവരെ. യെസ്, അതത് മറിഞ്ഞു വീഴുന്നുണ്ട്. എൻ്റെ ഫോനെ. Yes,
Ready for harvest the worm larva.
Oh okay. ആ മരത്തിൻ്റെ ഉള്ളിൽ ഓൾറെഡി നല്ല രീതിക്ക് പഴയതായതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ പുഴുക്കളുണ്ടാവും. അപ്പം അതിനെ എന്നാ പറയുക, പിടിക്കലാണ് അടുത്ത നമ്മളുടെ പരിപാടി. അപ്പം വാ, ഇഷ്ടംപോലെ പുഴുക്കളുണ്ട് എന്നാണ് കേട്ടോ പറയുന്നത്. My God, കണ്ടു നോക്കട്ടെ ഞാൻ. ആ ശരിക്കും നല്ല രീതിക്ക് മോശം. എൻ്റെ പൊന്നെ നോക്കി, എൻ്റെ കാലം എന്തോരം താഴോട്ട് പോയിന്ന്.
ഇതിൻ്റെ ഉള്ളിലുണ്ടാവും. ആ, ഈ അപ്പൂപ്പൻ ഈ ഒരു ബക്കറ്റ് എടുത്തത് അതിന് വേണ്ടിയിട്ടാണ്, ഈ പുഴുക്കളെ പിടിച്ച് ഇടാൻ വേണ്ടിയിട്ട്. ഞാൻ ആ ഒരു പുഴുവിനെ കണ്ടു കഴിയുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം ആ പുഴു എങ്ങനെ ഇരിക്കും എന്നുള്ളത് കേട്ടോ. നിങ്ങൾ നോക്കിക്കോ. യെസ് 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 യെസ്, നമ്മൾ കണ്ട് ഇതുണ്ടാ, ഇതാണ് നമ്മളുടെ വേം. കണ്ട വേം, ഹൈ റിച്ച് പ്രോട്ടീനുള്ള വേംസാണ്. നമ്മുടെ നാട്ടിൽ ഈ ചാണാപ്പുഴുവില്ലേ, ഏകദേശം ചാണാപ്പുഴുക്കളുടെ ആ ഒരു രീതിയിലുള്ള സാധനമേ. അതവിടെ നല്ല മുട്ടൻ വലുത് കിട്ടിയിട്ടുണ്ട്. എന്താ കണ്ടോ? യെസ്, ഇത് അതിന്റെ ഉള്ളിൽ വലിയ ഒരെണ്ണമുണ്ട്. ആ ലാർവ എങ്ങനെയാണ് ലാർവേൻ്റെ ഇതുണ്ടാവുക? ഓ, സ്മോൾ വൺ. ഓക്കെ, ഇങ്ങനെയാണ് അതിനെ കഴിക്കുക. Wow, nice taste, delicious banana.
Manana.
Oh nice. ഇതാ ഇവിടെ കാണാൻ നമുക്ക് കേട്ടോ അതിൻ്റെ ഇത്. ഓഫ്, ഇതാണ് നമ്മളുടെ പുഴു. ഇതിനെയാണ് ഇവർ കഴിക്കുക. നൈസ്.
Oh my God.
ശരിക്കും ഇവിടെ നിൽക്കുമ്പോൾ ഉണ്ടല്ലോ ആ ഒരു വൈൻ ഫെർമെൻറ്റ് ചെയ്യുമ്പോൾ ഉള്ള ഒരു സ്മെല്ലില്ല, ആ ഒരു സ്മെല്ലാണ് ഇവിടെ ഉള്ളത്. ഫെർമെൻറ്റഡ് ആയിട്ടുള്ള ഒരു സ്മെല്ല്. ശരിക്കും ഈ പുഴുക്കൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വന്ന് ഇതിൻ്റെ ഉള്ളിൽ അത് തിന്ന് വളർന്ന് പിന്നീട് പൂമ്പാറ്റയായിട്ട് മാറുകയാണ് ചെയ്യുക. അപ്പം ആ ഒരു ഇതാകുന്നതിന് മുമ്പ്, പൂമ്പാറ്റ അല്ലെങ്കിൽ പറക്കുന്ന എന്തോ ഒരു ജീവി അതായി മാറുന്നതിന് മുമ്പാണ് ഇവർ ഇതിനെ പിടിച്ചെടുക്കുന്നത്. മാറ്റിനെ കഴിക്കണം എന്നൊരു ആഗ്രഹം പറഞ്ഞുകൊണ്ട് you are going to eat right, ഒരു ചെറുതിനെ പിടിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഹേരു. അന്നേരം ഇപ്പോൾ ഹേരു ചെറുതിനെ തപ്പിക്കൊണ്ട് നിൽപ്പുണ്ട് അവിടെ. ആപ്പിഷ് ഉണ്ടല്ലോ, ഓരോന്നിനും ഓരോന്നിനെ പിടിക്കുന്നു, അപ്പാടെ തന്നെ എടുത്ത് കഴിക്കുന്നു, വീണ്ടും പിടിക്കുന്നു, കഴിക്കുന്നു. അവൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യണം. ഇവിടുത്തെ പിള്ളേർക്കൊക്കെ എനിക്ക് തോന്നുന്നത് നമ്മുടെ നാട്ടിലെ പിള്ളേരൊക്കെ ഈ എന്താ ഈ ക്യാൻഡി, നമ്മളുടെ മുട്ടായിയൊക്കെ കഴിക്കില്ലേ, അതുപോലാണ് ഇവിടെ ഈ ഒരു പുഴുക്കളെ പിടിച്ച വാട കഴിക്കുന്നത് കേട്ടോ. ഇതുകൊണ്ട് നിങ്ങൾ ഇതിൻ്റെ കുക്കൂണ് ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാകുന്നത്. അതിൻ്റെ ഉള്ളിലാണ് നിങ്ങൾ കൂട് കൂട്ടി താമസിക്കുന്നത്. അതിനുശേഷം കുറച്ച് നാൾ കഴിയുമ്പോൾ ഇത് വീണ്ടും ആ ഒരു പറവയായിട്ട് മാറിയിട്ട് പറന്നു തുടങ്ങും. അതിന് മുമ്പായിട്ടാണ് ഇതിനെ പിടിക്കുക. ഞാൻ ഈ ഒരു പട്ടുനൂൽ പുഴുവിൻ്റെ ഒക്കെ കൊക്കൂണ് കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സാധനത്തിൻ്റെ കൊക്കൂണ് അതും ഈ ഒരു ഇത് കൊണ്ടുണ്ടാക്കുന്നത്, അതായത് ഇത് ചുണ്ടിലെ ഇതൊന്നും തുപ്പലൊന്നും എടുത്തിട്ടില്ല, ഈ ഒരു പനയുടെ ആ ഒരു വള്ളികളൊക്കെ ഉപയോഗിച്ച് തന്നെയാണ് കൊക്കൂൺ ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഉണ്ടല്ലോ പൂമ്പാറ്റ, അതുണ്ടോ ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇത് ഏകദേശമായി അതിൻ്റെ ചിറകെല്ലാം നമുക്ക് അതിൻ്റെ ഒരു സൈഡിൽ കാണാൻ പറ്റും. കണ്ടോ നിങ്ങൾ? യെസ്, ഇങ്ങനെയാണിതിപ്പം അവസാനമായിട്ട് മാറുക. ഇതിന് കുറച്ചും കൂടി ഒരു ദിവസം കഴിയുമായിരുന്നു ഇതിന് പറക്കായിരുന്നു അതിന് മുമ്പ്. പക്ഷേ നമ്മളതിനെ പിടിച്ചു. നൈസ്.
ശരിക്കും ആ ഒരു പനയുടെ ഉള്ളിലുള്ള ആ ഒരു പൊടിയില്ലേ, എന്താ അതിന് പറയുന്നത്, പനയുടെ പൊങ്ങ, ആ ഒരു സാധനത്തിൻ്റെ ഉള്ളിൽ അത് തിന്നിട്ടാണ് ഈ ഒരു പുഴു വളരുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇതേ സാധനം തന്നെയാണ് ഇവർ, അതായത് ഫെർമെൻറ്റഡ് ആകാത്ത സാധനമാണ് ശരിക്കും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇവർ യൂസ് ചെയ്യുന്നത്. ഇവരുടെ ഒരു റൊട്ടി ഞാൻ കഴിഞ്ഞ ദിവസങ്ങൾ കാണിച്ചിട്ടുണ്ടായിരുന്നു, ആ ഒരു ഇലയിൽ പൊതിഞ്ഞിട്ടുണ്ടാക്കുന്ന ഒരു സാധനം ചുട്ടെടുക്കുന്നത്. അപ്പം അതും ഇതിൻ്റെ അകത്ത് തന്നെ ഇത് വെച്ച് തന്നെയാണ് ഉപയോഗിക്കുന്നത്. പക്ഷേങ്കിൽ അത് ഫ്രഷ് സാധനമായിരിക്കും, ഇത് ഫെർമെൻറ്റഡ് ആണ്. ഇന്നത്തെ ദിവസം നമ്മൾ ഈ കളക്ട് ചെയ്യുന്ന ഈ പുഴുക്കളില്ലേ, ഇത് രണ്ട് പർപ്പസിന് വേണ്ടിയിട്ടാണ്. ഒന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്, മറ്റൊന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫിഷിങ്ങിന് നമ്മൾ പോകല്ലേ, ഫിഷിങ്ങിന് പോകുമ്പോൾ Byte അതിന് ഇരയായിട്ട് കൊടുക്കണം.
Yes, I saw it.
അപ്പം അതിന് വേണ്ടിയിട്ട് കണ്ടോ, ഉള്ളു മുഴുവനായിട്ട് പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയാണ് ഇതിൻ്റെ ഉൾഭാഗം ഉണ്ടാകുന്നത്. ശരിക്കും ഇവിടെ നിൽക്കുമ്പോൾ അത്ര വലിയൊരു എന്താ പറയുക, നിങ്ങൾ വീഡിയോയിൽ കാണുമ്പോൾ എന്തെങ്കിലും ഒരു വൃത്തികേട് ഫീൽ ചെയ്തെങ്കിലും അത്രയ്ക്കൊരു വൃത്തികെട്ട മണമോ കാര്യങ്ങളൊന്നുമില്ല.
Later, grill, grill. If you're not sure, we will grill for you.
ശരിക്കും ഈ ഒരു ബിയറൊക്കെ കഴിക്കുന്ന ബിയർ ഫാക്ടറിയുടെ അടുത്തൊക്കെ നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നൊരു സ്മെല്ല് വരില്ലേ, ആ ഒരു സ്മെല്ലാണ് ഇവിടെ ഉള്ളത് കേട്ടോ.
For fry. Raw. Cheese, cheese.
അവൻ ഓരോ ഇത് പുഴുവിനെ എടുത്ത് വായിലിടുമ്പോഴും ഇവിടെ ഒരാൾ മൈക്കോട് മൈക്കോട് എന്ന് പറയുന്നുണ്ട്. അതിനനുസരിച്ച് ഇവൻ കൂടുതൽ കൂടുതൽ എടുത്ത്
This is a small one, no?
Small one.
വായിലോട്ട് എടുത്തിട്ട് കേട്ടോ. ഇതാ ഇവിടെ ഒരെണ്ണം എടുത്തിട്ടുണ്ട് ചെറുത് ഉള്ളതിൽ, അത് നമ്മളുടെ മാർട്ടിന് വേണ്ടിയിട്ടാണ് കേട്ടോ.
Do you have water?
To clean it.
മാർട്ടിൻ്റെ വായിൽ നിന്നും എന്താ വെള്ളം വരുന്നുണ്ട്.
Borok, borok. Take it beda, please. Borok, beda.
കഴിക്കുന്നതിന് മുമ്പുള്ള മാർട്ടിൻ്റെ എക്സ്പ്രഷൻ എങ്ങനെയാണെന്നുള്ളതാണ് കേട്ടോ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
It's dead?
Ah, yeah.
Pauline, you want to try?
I just buy take.
Yeah, take out the head.
Okay,
You just bite. Yeah. Look it here. Look at that.
yes. ആ നല്ല ടേസ്റ്റോടെ കഴിക്കുന്നത്. Watering in the mouth.
Not bad.
Yeah, taste nothing.
ആ
No, then it really has a taste.
Yeah. But the thing is juicy and creamy.
വലിയ എന്തോ
Mm.
That's why fucked up the head.
Okay, juicy and creamy ആണ് അതിൻ്റെ ഉള്ളിൽ.
If you find another small one, I will try too.
ടേസ്റ്റിൽ വലിയ വ്യത്യാസമൊന്നും ഇല്ല എന്നാണ് കേട്ടോ പറയുന്നത്. Okay, മെത്തിൽഡ അടുത്തത് ഇത് കണ്ട് അത് കണ്ട് ഇൻസ്പയർ ആക്കിയിട്ട് പുള്ളിക്കാരി അടുത്ത് ട്രൈ ചെയ്യാമെന്ന് പറയുന്നുണ്ട്.
Oh my god.
Okay, let see. ദാ മുഴുവനായിട്ട് വളർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവനാണ് ഒറിജിനൽ ബീറ്റിൽ.
How's the beetle?
കണ്ടങ്ങൾ. അയ്യോ
Oh.
Ah, small.
അയ്യോ പോയില്ലോ.
Here,
ഇതാ ഇതാണ്.
Pack it, pack it.
it's a small one. Do you want to clean it?
Yes.
Yeah.
ഓ എൻ്റെ മോനെ, ഇവനാണ് കേട്ടോ അവൻ.
So, does it bite?
Nice.
No.
<laughs> The waving movement is.
ഹേരുണ്ടല്ലോ, അതിനെ കൊന്നു കൊടുക്കുന്നുണ്ടേ മെത്തിൽഡയ്ക്ക്.
Oh, sorry.
ആ no worries.
You killed it?
Yeah.
Okay, nice dead.
Okay.
Where's your phone?
Yeah.
Okay.
മെത്തലിലേക്ക് വന്നപ്പോൾ ഉണ്ടല്ലോ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരാളുകൂടി വേണമെന്ന് പറഞ്ഞിട്ട് ദാ ഇവർ രണ്ടുപേരും ഓ ചിയേഴ്സ് ഒക്കെ പറഞ്ഞിട്ടാണ് കഴിക്കുന്നത്. ഓക്കെ, 2 3 ഡെലീഷ്യസ് എന്ന് പറഞ്ഞിട്ട് കഴിക്കുന്നുണ്ട്.
1, 2, 3.
ആ yes,
Mecha ebe nai. See, it tastes nothing, no?
taste nothing. Oh my god, ഇത് കാണുമ്പം എനിക്കും കഴിക്കാനൊരാഗ്രഹമേ. അതിനായിട്ട് ദാ ഒരെണ്ണം എനിക്കും കിട്ടിയിട്ടുണ്ട്. ഉള്ളതിൽ ഏറ്റവും ബേബിയാണ്, baby.
Oh, yeah.
Is it focusing?
Yes.
ചെറിയൊരു മധുരം പോലെ, പിന്നെ ഈ ഒരു പനയുടെ ഒരു സാധനത്തിൻ്റെ എന്തോ ഒരു ചെറിയൊരു രുചി കൂടിയുണ്ട്, അല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഓ ഹോയ്, യെസ്.
Ya, tak pabulu-bulu. Pona bul. Bulu ti
ഈ പനേനുണ്ടല്ലോ ഓൾമോസ്റ്റ് നല്ല രീതിക്ക് അങ്ങോട്ട് പൊളിച്ചിട്ട് അന്നേരപ്പോഴത്തേക്കും ഇഷ്ടം പോലെ പുഴുക്കളെ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ ഇവിടുന്ന്.
Panen, panen, panen. Panen, panen.
Itu tipe kakadu tina gorok.
ഈ ഒരു പന നിങ്ങൾ ഇപ്പം കണ്ടോ, മുഴുവൻ നമ്മൾ തുറന്ന് അത് പൊളിച്ച് അതിൻ്റെ ഉള്ളിലുള്ള ഓൾമോസ്റ്റ് പുഴുക്കളെല്ലാം ഇതാ ആ ഒരു ബക്കറ്റിലേക്ക് ആക്കിയിട്ടുണ്ട്. പിന്നെ ചൂണ്ടയ്ക്കിടാനുള്ള സാധനത്തിനെയും കളക്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇവർ പുഴുവിനെ പിടിക്കുന്നത് കേട്ടോ ഇവിടെ. എങ്ങനെയുണ്ട് ഇത്? ഇങ്ങനെ പച്ചയ്ക്ക് ഇതൊന്നുമല്ല ചെയ്യുന്നത്. ഇനിയിപ്പോൾ നേരെ വീട്ടിൽ പോയിട്ട് ഇതിനെ കുക്ക് ചെയ്യും. പുഴുവിനെ സം സ്പെഷ്യൽ വിഭവങ്ങളൊക്കെ ഉണ്ട്, ആ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കും. ഈ ഒരു ചെറിയ കുപ്പിയിലോട്ട് ഇട്ട് വെക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഹുക്കിൽ കൊളുത്താനുള്ള ഇരയാണ് കേട്ടോ.
Barako habitat.
ഈ ഒരു പനയുടെ ഉണ്ടല്ലോ, ഏകദേശം ഈ ഒരു പോർഷൻ വരെയാണ് ഫെർമെൻറ്റഡായി അതിൻ്റെ ഉള്ളിൽ ലാർവ വന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതിൻ്റെ അങ്ങോട്ടേക്ക് കണ്ടോ, അങ്ങോട്ടേക്ക് ഇനിയുമുണ്ട്. അത് അടുത്തൊരു 2 3 ഒരു 1-2 ആഴ്ച അതിനുള്ളിൽ അതിൻ്റെ ഉള്ളിലേക്കും ഈ സാധനങ്ങൾ സ്പ്രെഡായിട്ട് അവിടെയും ഇതുപോലെ ഒരുപാട് പുഴുക്കളെ കിട്ടും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടം കൊണ്ട് നമ്മളത് നിർത്തുവാണ്. ഇത്രയും പുഴുക്കളൊക്കെ കിട്ടിയ സന്തോഷമല്ല, എന്നാലും ആ സന്തോഷത്തിൽ അപ്പം നമുക്കൊരു പാട്ട് പാടി തരാമെന്ന് പറഞ്ഞു.
Kawa mita.
യെസ്, നമുക്ക് ആ പാട്ട് കേൾക്കാം.
Abe dua.
Orang musim manawi onde tuan noi musim manua ande nati yuo onde ala tuan noi malere ala tambing malere ang oi ma oi bangke lalu ala kelo sabila Anak orang munci mana bionde tuan barana ampe. Aden nanti juo onde ala tuan no. Pialo itam caku wai.
കണ്ട നല്ല മോണ കാട്ടിയുള്ള സുന്ദരൻ ചിരി.
Malere. Bialo hui, bialo hui. Kiap ma hui konya ta hui sakunya maigi. Bula kate, juta juta.
Thank you. ഇനിയിപ്പോൾ ഉണ്ടല്ലോ നമ്മൾ വന്ന വഴിയെ ഇതാ ഇന്ന് പിടിച്ച പുഴുക്കളുമായിട്ട് തിരിച്ച് നടക്കുകയാണ്. ഇനി തിരിച്ച് അങ്ങോട്ടേക്ക് എത്തൽ കുറച്ചും കൂടി പാടുള്ള പരിപാടിയാണ്. ഓരോ കാല് വെക്കുന്നതിന് കാലൊക്കെ താന്ന് താന്ന് പോകുന്നുണ്ട് കേട്ടോ. എവിടെയെല്ലാം കാലിറങ്ങിപ്പോയതാ.
ശരിക്കുമേ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ ഇങ്ങനെയൊക്കെയുള്ളൊരു അന്തരീക്ഷത്തിലൊക്കെ വരുമ്പോഴേ ഇതുപോലുള്ള സാധനങ്ങൾ കഴിക്കാനൊക്കെ പറ്റത്തുള്ളൂ. അതുകൊണ്ടൊക്കെയാണ് കേട്ടോ പുഴുവിനെയൊക്കെ കഴിച്ചത്. അതിൽ നിങ്ങളാരും ഒരു വിഷമം വിചാരിക്കരുത്.
ഇതുണ്ട് നിങ്ങൾ കൂണ് മഷ്റൂം കറിയിലിടാൻ വേണ്ടിയിട്ട് മഷ്റൂം വരുന്ന വഴിക്ക് കണ്ടപ്പോൾ നൈസായിട്ട് ആ മഷ്റൂം പറിച്ചെടുക്കുന്നുണ്ട്. മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് ചെളി തെറിക്കും. ചെളി തെറിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് ഇത് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. തിരിച്ച് നമ്മളെ ഇതാ വീട്ടിലേക്കെത്തി. എൻ്റെ പൊന്നെ, എൻ്റെ വായിലുണ്ടല്ലോ ഇപ്പോഴും ആ ഒരു പുഴുവിൻ്റെ ആ രുചിയില്ലേ, അതിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അത്രയ്ക്ക് നിൽക്കുന്നില്ല, എന്നാലും അത് നമ്മളത് കഴിച്ചല്ലോ എന്നൊക്കെയുള്ളൊരു തോന്നലേ, ആ ഒരു തോന്നൽ കൊണ്ട് നിൽക്കുന്നതാണ്. പക്ഷേ കുഴപ്പമില്ല, നിങ്ങൾ വരുമ്പോൾ നിങ്ങൾക്കും ഇതൊക്കെ ട്രൈ ചെയ്യാം കേട്ടോ. ഇതൊക്കെ ഇവിടെ നിന്നല്ലേ കിട്ടുള്ളൂ, വേറെ എവിടെയും കിട്ടത്തില്ലല്ലോ. അതുകൊണ്ടൊക്കെയാണ് ഇതൊക്കെ കഴിക്കുന്നത്. കമൻറ്റ് ബോക്സിൽ ദയവ് ചെയ്ത് എന്നെ ക്രൂശിക്കരുത് നിങ്ങൾ. നമ്മളെ പിടിച്ചുകൊണ്ട് വന്ന നമ്മളുടെ പുഴുവില്ലേ, ഇത് കണ്ടോ, അതിനെയൊക്കെ ഇനിയിപ്പം ആ ഒരു കുക്കിങ്ങിൻ്റെ ടൈമാണ്. അപ്പോൾ ആദ്യം എന്ത് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു കമ്പ് ഇങ്ങനെ കൂർപ്പിച്ചെടുത്തിട്ട് അതിൻ്റെ അറ്റത്തേക്ക് ദാ ഇങ്ങനെ കുത്തി കുത്തി, എനിക്ക് തോന്നുന്നു ചുട്ടെടുക്കാൻ അങ്ങനെ എന്തോ പരിപാടിയാണെന്ന് തോന്നുന്നു, ഇങ്ങനെ കോർത്ത് കോർത്തെടുക്കുകയാണ് കേട്ടോ ആദ്യമേ ചെയ്യുന്നത്. കൊച്ചു കൊച്ചു ഹോത്താഹേ. ഇവിടെ അടുക്കളയിൽ ഇവർ അല്ലാതെ ആ ഒരു പുഴുക്കളെ കണ്ടങ്ങൾ പുഴുക്കളെ ഈ ബോയിൽ ചെയ്തെടുക്കുന്നുണ്ട്. അത് കറി രൂപത്തിലാക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. അതുങ്ങൾ ചത്ത് തുടങ്ങുന്നുള്ളൂ കേട്ടോ. വെള്ളം ചൂടാക്കി ആ ഒരു വെള്ളത്തിലേക്ക് ദാ ഇതിനെ ഇട്ടിട്ട് അങ്ങനെ ചൂടാക്കി വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ആ പിള്ളേരൊക്കെ അതിന് ചുറ്റും കൂടിയിട്ടുണ്ട്. അതുകൂടാതെ ഇവിടുത്തെ ഈ ഒരു ചേച്ചി നമ്മളുടെ ആ ഒരു പനയുടെ പൊടിയില്ലേ, പനയുടെ പൊടി അതുകൊണ്ടുള്ള റൊട്ടി ഉണ്ടാക്കുകയാണ്. അതിന് ദാ ഈ കാണുന്ന പനയിലയിൽ ഈ ഒരു പൊടി ഇങ്ങനെ എടുത്തിട്ടിട്ട് അതിന് ശേഷം അത് തുറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഈർക്കിൽ കുത്തി ഇത് കണ്ടോ അത് ലോക്ക് ചെയ്യും. ലോക്ക് ചെയ്തിട്ട് ഇത് ഇനിയിപ്പം ഇവർ ചെയ്യുക, ദാ ഈ കാണുന്നില്ലേ, ഈ കാണുന്ന തീ അതിനു വേണ്ടി കത്തിക്കുന്നതാണ്. അതിൻ്റെ മേലെ ക്രോസിന് ഇങ്ങനെ വെച്ചിട്ട് ചുട്ടെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതും ഈ പറയുന്ന ഈ പുഴുവിൻ്റെ ഇതും പിന്നെ മീനും ഒക്കെ കൂടി ആകുമ്പോഴത്തേക്കും വെരി ഡെലീഷ്യസ്. പറയുമ്പോൾ ഉണ്ടല്ലോ എൻ്റെ വായിന്ന് വെള്ളം ഒലിക്കുന്നുണ്ട്.
ഇവിടെ ഉണ്ടല്ലോ അലക്സും അതുപോലെ തന്നെ മെത്തിൽഡയും കൂടിയിട്ട് ഇതാ തേങ്ങാപ്പാൽ പിഴിയുന്നുണ്ട്.
Yeah.
ഇത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വരുമ്പോൾ പിടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്ന ആ ഒരു കൂണില്ലേ, ആ ഒരു കൂണ് അതുപോലെ തന്നെ ആ വെജിറ്റബിൾ ഇവിടെ ഇതാ അരിഞ്ഞുകൊണ്ടിരിപ്പുണ്ട്.
No, no. Look, yeah. Shit.
അതൊക്കെ ഇട്ടിട്ടുള്ളൊരു വെജിറ്റബിൾ കറി വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
Okay. And then
ചില ചെയ്യ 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 ചില ചെയ്യ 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 ചെയ്യ.
pertama bubos pocit dat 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 pocit dat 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 dat.
കൊച്ചിൻ്റെയൊക്കെ ഭയങ്കര ഡാൻസ്. ഓ ഓ ഓ ഓ.
Can you dat?
നമ്മുടെ പനയിലയിൽ എടുത്തു വെച്ചേക്കുന്ന ആ ഒരു റൊട്ടി ഇതാ മേലെ കൊണ്ടുവന്ന് അതവരിങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മളുടെ പുഴുവിൻ്റെ ഇതും ഇതാ അത് അവിടെ ബോയിൽ ചെയ്ത സാധനം സെറ്റായി റെഡിയായി വരുന്നുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ അകത്ത് എന്തൊക്കെ മസാലകൾ ആഡ് ചെയ്യും, എങ്ങനെയാണത് ചെയ്യുക എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. പിന്നെ നിങ്ങൾക്കറിയാലോ ഇവിടെയുള്ള ആളുകളല്ലേ, ഞാൻ മുമ്പേ പറഞ്ഞിരുന്നതാണ്, എല്ലാവരും പുകവലിക്കാരാണ്. ഇപ്പോൾ കുക്ക് ചെയ്യുമ്പോൾ ആണെങ്കിലും സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരൊക്കെ ആണെങ്കിലും എല്ലാവരും ഇങ്ങനെ പുകയൊക്കെ വലിച്ച് എൻജോയ് ഒക്കെ ചെയ്ത് അങ്ങനെയാണ് കേട്ടോ ഇവരുടെ ഓരോ കുക്കിങ് നടക്കുന്നത്. നമുക്ക് കഴിക്കാനുള്ള വെജിറ്റബിൾ കറിയും ഇതാ ഉണ്ടാക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഭക്ഷണം കഴിഞ്ഞിട്ടാകും അടുത്ത പരിപാടി എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ തിരിച്ചു വന്നതിന് ശേഷം നമ്മൾ കുക്ക് ചെയ്യുന്നത്. അവിടെ നിന്നും പെറുക്കിക്കൊണ്ട് വന്ന ആ ഒരു കൂണ് കൂടിയുണ്ട്. ഇതാ ആ കൂണും കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ബക്കറ്റിലേക്ക് ഇട്ടിട്ടുണ്ട്.
Nyebru, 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 talk to.
ഞേബ്രു, ആ ഞേബ്രു എന്നാണ് ഇവരുടെ ഭാഷയിൽ കൂണിന് പറയുന്നത്.
Ya, baba baru nih salut.
ഞാൻ അടുക്കളയിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ യെസ് ഇതുണ്ടാവുന്നതനുസരിച്ച് അയ്യാ ഓക്കെ ചുട്ടെടുക്കുന്ന ആ ഒരു ഇതിൻ്റെ ആ റൊട്ടിയില്ലേ, ആ റൊട്ടി എനിക്കും കഴിക്കാനായിട്ട് തരും. അപ്പം ഞാനും ഇത് ഇവരുടെ കൂടെ തന്നെ ഇരുന്ന് കഴിക്കും. അവരൊക്കെ പുറത്തിരുന്ന് വർത്താനൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അടുക്കളയിൽ നിൽക്കുന്നതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഗുണമുണ്ട് കേട്ടോ. നമുക്ക് ഉപ്പൊക്കെ നോക്കാൻ സാധനമൊക്കെ കിട്ടും. കൊമ്പിൽ കോർത്തിട്ടുള്ള നമ്മളുടെ പുഴുവില്ലേ, പുഴുവിനെ എൻ്റെ കയ്യിൽ തന്നിട്ട് കാമറ
Tamara.
Okay, അതായത് ചുട്ടെടുക്കാൻ കൊടുക്കാനാണ് കേട്ടോ എന്നോട് പറഞ്ഞത്. അപ്പം ഞാനിതിവിടെ കൊടുക്കുന്നുണ്ട്. അതിനുള്ള കനലായിരുന്നു ഇവരിവിടെ ഉണ്ടായിക്കൊണ്ടിരുന്നത്.
Tamara.
ആ കാമറ
Tamara, tamara.
ആ ഓക്കെ, പച്ചക്ക് ആ ഒരു പുഴുവിനെ നമ്മളുടെ അമ്മൂമ്മ തിന്നും കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇനി ഇങ്ങനെ ചുട്ടെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതിനകത്ത് മസാലകളോ ഉപ്പോ കാര്യങ്ങളോ ഒന്നും ഇട്ടിട്ടില്ല, അങ്ങനെ വെച്ചിട്ട് അങ്ങനെ ചുടുന്നുണ്ട്. നൈസ്. ഇവിടെ ഇതൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, കൊതി വിട്ടുകൊണ്ട് ഒരാൾ നിൽപ്പുണ്ട്. ആരാണെന്ന് കണ്ടു നിങ്ങൾക്ക്? ഇതുണ്ടാ പൂച്ച. അവൻ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കി വെക്കണം, ഇവരെന്താണ് ഈ ചെയ്യുന്നതെന്നുള്ളതാണ് കേട്ടോ. നൈസ്. ഓൾറെഡി ബോയിൽ ചെയ്തേക്കുന്ന ആ ഒരു പുഴുവില്ല, അതിന് ഇവരിവിടെ ഇതാ ഓൾറെഡി എടുത്തു വെച്ചിട്ടുണ്ട്. ഓ, അത് മുമ്പേ ഉണ്ടാക്കിയ കറിയോ അങ്ങനെ എന്തോ ബാക്കി എന്തോ ഒരു സാധനമാണ് കേട്ടോ. നൈസ്. അതിങ്ങനെ വരുമ്പോൾ പിള്ളേർക്കും ഇങ്ങനെ ഓരോ പീസ് എടുത്ത് കൊടുക്കുന്നുണ്ട്. അവരൊക്കെ അത് കഴിക്കുന്നുണ്ട്. യെസ് യെസ് യേ. ഓ, അത് കഴിച്ചതിൻ്റെ എനർജിയാണോ അച്ഛൻ? മേലെ നമ്മളുടെ റൊട്ടി ഇതാ അതാകുന്നു. അതിൻ്റെ താഴെ വന്നിട്ട് നമ്മളുടെ പുഴു നല്ല രീതിയിൽ കരിഞ്ഞ് മൊരിഞ്ഞ് സെറ്റാകുന്നുണ്ട്.
ഓ, അതിന്റെ മേത്തുനിന്ന് ആ ഒരു വെള്ളം ഇങ്ങനെ ഉറ്റി ഉറ്റി വീഴുന്നുണ്ട്. പിന്നെ ഉണ്ടല്ലോ, നിങ്ങൾ ഈ സാധനത്തിന് കാണുമ്പോൾ അത്ര വലിയ രീതിയിൽ അറപ്പൊന്നും കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പനയുടെ ആ ഒരു പൊടിയില്ല, അത് തിന്ന് മാത്രം വളരുന്നതാണ്. വേറെ ഒരു സാധനവും തിന്നാത്ത പുഴുവാണ് കേട്ടോ ഇത്. അതുകൊണ്ട് തന്നെ ഹൈലി എന്താ പറയുക, വൃത്തിയുള്ള പുഴുവാണിത്. അല്ലാതെ നമ്മുടെ ചാണകപ്പുഴു പോലത്തെ പുഴുവൊന്നുമല്ല. ഇവിടെ അലക്സ് വെള്ളത്തിലിട്ട് വെച്ച ആ ഒരു കൂണ് എടുത്ത് അതിന്റെ ആ ഒരു വാലുഭാഗം അതിങ്ങനെ ആ
Kubela he pai pai na. Kubela he pai pai nia.
പൈപ്പൈനിയാ ആ എന്തോ പറഞ്ഞു എന്നോട്, എനിക്ക് മനസ്സിലായിട്ടില്ല. ആ എന്തായാലും അത് ക്ലീൻ. ഓ ഓ ഓക്കെ. ആ അതിന്റെ താഴത്തെ ഭാഗം ക്ലീൻ ചെയ്യാന്നാണ് കേട്ടോ പറഞ്ഞത്. അത് ഇവർ ഉപയോഗിക്കില്ല, മറ്റേ ഭാഗം കറിവയ്ക്ക് വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട്. ദാ നമ്മളുടെ ചുട്ടിട്ടുള്ള ഓക്കെ പുഴു റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് റെഡിയാക്കിയിട്ട് ഇത് റെഡിയായി എന്ന് പറഞ്ഞിട്ട് എന്റെ കയ്യിൽ തന്നിട്ടുണ്ട്. ഓ nice.
Good ya.
ആപ്പിഷ്. Okay, ready ready.
You can try, you can try.
Ah, yeah, I will try. Nice. No need masala, no masala.
Tidak masalah, tidak masalah.
No masala.
No masalah.
Okay, masala ഒന്നും ഇടില്ല, ഇതിങ്ങനെ തന്നെയാണ് കഴിക്കുക.
Ini langsung makan tidak masalah, tidak masalah.
കുറച്ച് സോസ് ഉണ്ടല്ലോ, സോസ് ഇതാ ആ ഒരു പാത്രത്തിലേക്ക് എടുത്തു. ഓക്കെ, വേറെന്തോ രണ്ട് ടൈപ്പ് സോസാണ്, അത് രണ്ടും കൂടി എന്നിട്ട് മിക്സ് ചെയ്ത്, ആ ഒന്ന് എരിവുള്ളതും ചില്ലിയുടെ മറ്റൊന്ന് ടൊമാറ്റോയുടെയാണ്. രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ഇനി ഇത് എടുത്തിട്ടിട്ട് മുക്കി മുക്കിയാണ് ശരിക്കും നമ്മൾ കഴിക്കുക.
Mukiala.
Okay, dip it.
Acha, acha, mukiala.
മുക്കി എന്ന് പറഞ്ഞത് മുക്കിയല്ല എന്ന് പറഞ്ഞതാണ്. My God. Okay, worms, delicious worms. പുള്ളിക്കാരൻ പറയുന്ന ലാംഗ്വേജ് ഉണ്ടല്ലോ, ഞാൻ പറയുന്നത് കേട്ടില്ലേ, ആ പറയുന്ന കേട്ടിട്ട് ഇവർ തന്നെ എന്താ പറയുക, മറ്റേ മിമിക് ചെയ്യുന്നതാണ് കേട്ടോ. അങ്ങനെ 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 നമ്മളുടെ ഭാഷ പുറത്തുള്ളവർ കേൾക്കുമ്പോൾ മേ ബി അങ്ങനെയൊക്കെ ആയിരിക്കണം ഫീൽ ചെയ്യുന്നുണ്ടാവുക. എന്തായാലും എല്ലാവരും വട്ടത്തിലിരുന്നിട്ടുണ്ട്. Martin need to try first.
Yeah.
No need to dip.
You can take off the hand.
Okay, അതിന്റെ തല വേണമെങ്കിൽ എടുത്ത് കളയാന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ തല ഇങ്ങനെ എടുത്ത് കളഞ്ഞിട്ട്.
You can sweet, sweet, sweet.
Okay.
This is sweet?
Yeah.
This is not spicy?
No.
How's it, Martin?
This tomato sauce.
Nice. Oh.
Okay,
Sambal.
how's it Matilda? Good, okay, tasty. ഇനിയിപ്പം ഞാൻ ഒരെണ്ണമെടുത്ത് കഴിക്കാം. ഇവരൊക്കെ കഴിക്കുന്ന കാണുമ്പോൾ എനിക്ക് കൊതി വരുന്നുണ്ട്. ഉള്ളതിൽ ഒരു എന്നാ പാമ്പിനെ ചെന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പാമ്പിനെ തിന്ന് നാട്ടിൽ ചെന്ന് അതിൻ്റെ നടുക്കണ്ടം തിന്നണമെന്നാണ് പറയാറ്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. ഇതിങ്ങനെ എടുക്കണം, ഇതിനകത്തിങ്ങനെ മുക്കണം. അതിന് ശേഷം ദാ ഇങ്ങനെ എടുത്ത് ഇത് പുഴുവാണല്ലോ എന്നുള്ളത് ചിന്തിക്കുമ്പോൾ മാത്രമേ പ്രശ്നമുള്ളൂ. അല്ലെങ്കിൽ നല്ല സോഫ്റ്റായിട്ടുള്ള എന്തോ ഒരു ഇറച്ചി പോലെ ഇത് മാറിയിട്ടുണ്ട്. നമ്മൾ തിന്നതിലെ ഈ പുഴുവിൻ്റെ തല ബാക്കിയാണ്. അപ്പം അത് നമുക്കിങ്ങനെ പൂച്ചയ്ക്ക് കൊടുക്കാം. അപ്പോൾ പൂച്ചയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് പുഴുവിൻ്റെ തല. കണ്ടങ്ങൾ ആക്രാന്തം ആക്രാന്തം കാണിച്ച് അവൻ തിന്നുന്നതാണ്ട. അവനല്ല, അവളാണ്. നമ്മൾ കുക്ക് ചെയ്ത് വെച്ച ആ ഒരു പുഴുവിൻ്റെ അത് റെഡി ആയിട്ടുണ്ട്. അപ്പം അതിനെ പുറത്തേക്ക് എടുത്ത് മാറ്റി വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളുടെ അപ്പൂപ്പൻ വന്നിട്ട് ആ ഒരു റെഡി ആയിട്ടുള്ള നമ്മളുടെ ആ റൊട്ടിയും കൂടി എടുത്ത് കഴിക്കുകയാണ്. മേ ബി ചിലപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്നും യെസ് വെന്ത് റെഡി ആയിട്ടുള്ള അതിൻ്റെ അകത്ത് വേറെ മസാലകളൊന്നും ആഡ് ചെയ്യുന്നില്ല, അതിനിങ്ങനെ കുക്ക് ചെയ്യുന്നുള്ളൂ. ഇതുണ്ടോ, ഉപ്പിടുന്നുണ്ട്, ജസ്റ്റ് ഉപ്പ് മാത്രം. അതിനെയും കൂടി ഇനിയിപ്പം ഒരുമിച്ചെടുത്തിട്ട് കഴിക്കുകയാണ് കേട്ടോ ചെയ്യുക. ഇതാണ് ഇവരുടെ പണ്ട് കാലം മുതലേ ഉള്ള ഒരു ഭക്ഷണം എന്ന് പറയുന്നത്. ഇവരെല്ലാവരും ഹണ്ടൊക്കെ ചെയ്യുമ്പോഴൊക്കെ വേണ്ട ആരോഗ്യം, പണിയൊക്കെ എടുക്കുമ്പോൾ ആരോഗ്യമൊക്കെ കിട്ടുന്നത് ഇവർക്ക് ദാ ഈ കാണുന്ന ഭക്ഷണങ്ങൾ കഴിച്ചിട്ടാണ് കേട്ടോ. ആകാശം വീണ്ടും പതുക്കെ ഇരുണ്ടു മൂടി തുടങ്ങി. നമ്മൾ വരുമ്പോൾ ചെറിയ രീതിയിലൊരു മഴ കിട്ടിയായിരുന്നു, അത് വീണ്ടും പൊടിഞ്ഞു തുടങ്ങി കേട്ടോ. ശരിക്കും ഉണ്ടല്ലോ, ഇവരുടെ ഈ ഒരു ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ നമ്മൾ ഭയങ്കര ഇപ്പോൾ ആർഭാടമായിട്ട് ബിരിയാണിയും ഷവർമ്മയും അങ്ങനെയുള്ള പല സാധനങ്ങളും മന്തിയൊക്കെ കഴിക്കുന്ന നമ്മളെ സംബന്ധിച്ച് ഇത് ചിലപ്പോൾ കാണുമ്പോൾ ഒരു അറപ്പ് പോലെയൊക്കെ ഇപ്പോൾ ഫീൽ ചെയ്യുമെങ്കിലും പണ്ട് നമ്മളുടെ പൂർവികന്മാരായിട്ടുള്ള ആളുകൾ കാട്ടിൽ കഴിഞ്ഞിരുന്ന സമയത്ത് അവരുടെയും ജീവൻ നിലനിർത്താനൊക്കെ സഹായിച്ചിട്ടുണ്ടാവുക ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങളായിരിക്കും കേട്ടോ. പിന്നീട് നമുക്ക് സൗകര്യങ്ങളായി, നമുക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ ചൂസ് ചെയ്യാനുള്ള അവസരങ്ങളായി. അങ്ങനെയൊക്കെ വന്നപ്പോഴത്തേക്കും നമ്മളുടെ മെനുവിൽ വ്യത്യസ്തമായിട്ടുള്ള വിഭവങ്ങൾ അങ്ങോട്ട് സ്ഥാനം പിടിച്ചു. പക്ഷേങ്കിൽ ഇവിടെയുള്ളവർ ഇപ്പോഴും ആ ഒരു കാട്ടിൽ കഴിയുകയാണ്. ഒരുപാട് നമ്മളെക്കാളൊക്കെ ഒരുപാട് തലമുറ മുന്നിൽ. അപ്പം അവരെയൊക്കെ സംബന്ധിച്ച് ദാ ഈ വിളമ്പുന്ന പുഴു എന്നൊക്കെ പറയുന്നത് ഈ വല്ലപ്പോഴുമൊക്കെ കിട്ടുന്ന വളരെ സ്പെഷ്യലായിട്ടുള്ള ഇവരുടെ ഭക്ഷണമാണ്. ഞാനൊക്കെ ഉണ്ടല്ലോ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, എന്റെയൊക്കെ വീട്ടിൽ പണ്ട് ആരെങ്കിലും വിരുന്നുകാരൊക്കെ വരുമ്പോഴാണ് ശരിക്കും ഈ ഒരു കോഴീനെയൊക്കെ കൊല്ലുക. അപ്പോൾ ആ ഒരു ചിക്കൻ കറിയൊക്കെ അന്നേരം കഴിക്കാനുണ്ടാകുന്നൊരു ആവേശം എത്രത്തോളമാണ് എന്നുള്ളത് എനിക്ക് മനസ്സിലാവും. അന്നേരം ഇവിടുത്തെ പിള്ളേരിപ്പം ഈ ഒരു പുഴുവൊക്കെ വരുന്ന സമയത്ത് ഇതിനെയൊക്കെ കഴിക്കാൻ അത്രത്തോളം ആവേശം കാണിക്കുമ്പം അവരുടെ ഉള്ളിലൊരു ആഗ്രഹങ്ങൾ എത്രത്തോളമാണ്, അതിനോടുള്ള ഇഷ്ടം എത്രത്തോളമാണ് എന്നുള്ളത് എനിക്കും മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നുണ്ട് കേട്ടോ.
ഇനിയിപ്പോൾ ഉണ്ടല്ലോ ഫാമിലിയിലുള്ള കുട്ടികളും അതുപോലെ തന്നെ സ്ത്രീകളും എല്ലാവരും കൂടി, നേരത്തെ അവിടെ അവർ ഉപ്പ് നോക്കിയതൊക്കെയാണ്, ഇപ്പം ശരിക്കുമുള്ള ഭക്ഷണം ദാ ഇപ്പോഴാണ് കേട്ടോ. ഇത് കണ്ട പിള്ളേരൊക്കെ കൂടി. അപ്പം ശരിക്കും നമുക്കുള്ള ഫുഡ് ഇതാ അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് ഇത് ട്രൈ ചെയ്യാം, അങ്ങനെയാണ് കേട്ടോ. അപ്പം ഇവർ ഇതാ പിള്ളേർക്കൊക്കെ കൊടുക്കുന്നുണ്ട്. ആ കുഞ്ഞു കൊച്ച് അവൻ കണ്ട അവളെല്ലാം ഓരോന്നിനെ എടുത്തിട്ട് ദാ ഇതിന്റെ അകത്തുനിന്ന് എടുത്തിട്ട് കഴിക്കുന്നുണ്ട്. നൈസ്.
നമ്മളും കഴിച്ചു തുടങ്ങുകയാണ്.
Enjoy.
ഇതാ മാർട്ടിൻ
Payang si macam cetak ya.
മുഴുവനും എടുത്തിട്ടുണ്ട്, അവനത് കഴിക്കുന്നുണ്ട്. അവനത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. നൈസ്. ഇനിയിപ്പോഴേ ഞാനും വയറ് നിറയെ കഴിക്കട്ടെ. ആ ഒരു കൂണൊക്കെ കൂട്ടിയിട്ട് അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. മരക്കൂണാണ് എങ്കിലും ഇത് കഴിഞ്ഞിട്ടുണ്ടല്ലോ നമുക്കിനിയിപ്പം വീണ്ടും പുറത്തേക്ക് പോകണം. ഇവിടുത്തെ സ്ത്രീകൾ മാത്രം ചെയ്യുന്നൊരു കാര്യമുണ്ട് എന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു കാഴ്ചയിലേക്ക്. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ.